ഇക്കാലത്തും പ്രണയപ്പകയിൽ അരുംകൊലകളും ആസിഡ് ആക്രമണവും ഒക്കെ നടക്കുന്നത് നാടിന് തന്നെ നാണക്കേടാണ്. കർണാടകയിൽ 3 വിദ്യാർത്ഥികൾക്ക് നേരെ മലയാളി വിദ്യാർത്ഥി ആസിഡ് ആക്രമണം നടത്തിയ വാർത്തയാണ് ഒടുവിൽ പുറത്തു വരുന്നത്. ആക്രമിക്കപ്പെട്ട പെൺകുട്ടിയും സുഹൃത്തുക്കളും മലയാളികൾ തന്നെയെന്നാണ് സൂചന. ബെൽത്തങ്ങാടി കടബയിൽ കോളേജ് ക്യാമ്പസിൽ മുഖംമൂടി ധരിച്ചെത്തി ആക്രമണം നടത്തിയ മലപ്പുറം സ്വദേശി അബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ MBBS വിദ്യാർത്ഥിയാണ്.
ബെൽത്തങ്ങാടി കടബയിലെ ഗവൺമെന്റ് കോളേജിൽ തിങ്കളാഴ്ചയാണ് ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. മലപ്പുറം നിലമ്പൂർ സ്വദേശിയും MBBS വിദ്യാർത്ഥിയുമായ അബിനാണ് മുഖംമൂടി ധരിച്ചെത്തി ആക്രമണം നടത്തിയത്. അലീന സിബി, അർച്ചന, അമൃത എന്നീ കുട്ടികൾക്ക് നേരെയായിരുന്നു ആക്രമണം. ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു പെൺകുട്ടിക്ക് ഗുരുതരമായി പൊള്ളലേറ്റതായാണ് വിവരം. മറ്റു രണ്ടു പേർക്ക് നിസ്സാര പരിക്കുകളാണ് ഉള്ളത്. ഇവരും മലയാളികളാണെന്നാണ് സൂചന. കോളേജിന്റെ ബാൽക്കണിയിലിരുന്ന് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു വിദ്യാർത്ഥികൾ. പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപാണ് യുവാവ് ആസിഡ് ആക്രമണം നടത്തിയത്. പ്രണയം നിരസിച്ചതാണ് ആക്രമണ കാരണമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. വിദ്യാർത്ഥിനികളിൽ ഒരാളെയാണ് പ്രതി ലക്ഷ്യം വെച്ചിരുന്നത്. കൃത്യത്തിനു ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച അബിനെ മറ്റു വിദ്യാർത്ഥികളും അധികൃതരും തടഞ്ഞുവെച്ച് പോലീസിലേൽപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരുന്നതായും പോലീസ് വ്യക്തമാക്കി. News18 Belthangady.